ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഡി ടി എച്ച് മേഖലകളിലുള്ള അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് മേഖലകളിലുള്ള പുതിയ ഓഫറുകളെക്കുറിച്ചും പുതിയ സെറ്റ് ടോപ്പ് ബോക്സുകളെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകളാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു സ്റ്റാർലിങ്കിന് ഇനി കണക്ഷൻ കൊടുക്കാം, രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഇതിന് നമുക്ക് വീടുകളിലൊക്കെ ഇതിൻ്റെ കണക്ഷൻ കൊടുത്തു തുടങ്ങുമെന്നുള്ളൊരു ന്യൂസ് കഴിഞ്ഞ രണ്ട് ആഴ്ച മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിലൂടെ അതിൻ്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും വന്നിട്ടുണ്ട്, ഇന്ത്യൻ ചാനൽ എല്ലാത്തിലും വന്നിട്ടുണ്ട്, മലയാളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ചാനലും വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുതിയ കണക്ഷന് വെറും മുപ്പത്തി മൂവായിരം രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഈ ഇൻ്റർനെറ്റിൻ്റെ മേഖലയിലും ഡിഷിൻ്റെ മേഖലയിലൊക്കെ ഒരുപാട് കാലമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. രണ്ടായിരം രൂപക്ക് ആറ് മാസം കൊടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികൾ ആയിരം രൂപക്ക് തരുമോ എന്ന് ചോദിക്കും. ആയിരം രൂപക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഫ്രീ കിട്ടുമോ എന്ന് ചോദിച്ച് കാത്തു നിൽക്കുന്ന നമ്മളെ മലയാളികളുടെ ഇടയിലാണ് പുതിയ കണക്ഷന് മുപ്പത്തി മൂവായിരം രൂപക്ക്, ഏറ്റവും ചുരുങ്ങിയ മുപ്പത്തി മൂവായിരം രൂപക്ക് പുതിയ കണക്ഷൻ വരുന്നത്. എൻ്റെ അഭിപ്രായം, ഒന്നെങ്കിൽ മസ്കിന് ഇന്ത്യ ഇന്ത്യക്കാരനെ അറിയില്ല, പ്രത്യേകിച്ച് മലയാളികളെ അറിയില്ല, അല്ലെങ്കിൽ ഈ മലയാളികൾക്ക് മസ്കിനെ അറിയില്ല എന്നുള്ള പറഞ്ഞ പോലെയാണ് അവസ്ഥ. കാരണം മുപ്പത്തി മൂവായിരം കൊടുത്തിട്ട് നമ്മളെ കേരളത്തിലെ പ്രധാനപ്പെട്ട പാവപ്പെട്ട യൂസുഫ് അലി ചിലപ്പോൾ രണ്ട് മാസം എടുക്കുമായിരിക്കും, രവി പിള്ള ചിലപ്പോൾ ഒന്നര മാസം എടുക്കുമായിരിക്കും, ചിലപ്പോൾ നമ്മളെ ജീപ്പാസ് ബഷീർ ഉണ്ടല്ലോ, അയാൾ ചിലപ്പോൾ രണ്ട് മാസമൊക്കെ കണക്ഷൻ എടുത്തെന്ന് വരും. കാരണം മുപ്പത്തി മൂവായിരം കൊടുത്ത് ഒരു ഡിഷാനിനെ വെക്കാൻ ഇത്രയും ഭ്രാന്തുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയം. ഇനിയിപ്പം ഏതെങ്കിലും ബാങ്ക് ലോണൊക്കെ എടുത്തിട്ട് നമ്മൾ മുപ്പത്തി മൂവായിരം രൂപയും കൊടുത്തിട്ട് ഈ സ്റ്റാർലിങ്കിൻ്റെ കണക്ഷൻ ഒരു വീട്ടിലെടുത്തെന്ന് വിചാരിക്കുക. വാടക നോക്കുമ്പോൾ മൂവായിരം രൂപ. നമ്മൾ നമ്മൾക്ക് ഒരു ഇൻ്റർനെറ്റ് ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല ശരിക്കും നാട്ടിൽ. ഈ മൂവായിരം രൂപ കൊടുത്ത് ഏത് ഭ്രാന്തന്മാർ നമ്മുടെ നാടുകളിലെ വീടുകളിൽ ഇൻ്റർനെറ്റ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ഈ മുപ്പത്തി മൂവായിരം കൊടുത്ത് പുതിയ കണക്ഷൻ എടുത്തിട്ട് മാസം മൂവായിരം രൂപ വാടക, ഏറ്റവും കുറഞ്ഞ പ്ലാനാണ് മൂവായിരം രൂപ. പിന്നെ മൂവായിരത്തിൻ്റെ മുകളിലോട്ടാണ് ഈ ചാനലുകളിൽ മറ്റുള്ള ഇന്ത്യയിലുള്ള എല്ലാ ചാനലുകളും മലയാളത്തിലെ എല്ലാ ചാനലുകളും കൊടുത്ത റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ മൂവായിരം രൂപ കൊടുത്തിട്ട് ഇരുന്നൂറ് രൂപ മാസം റീചാർജ് ചെയ്യുമ്പോൾ പത്ത് രൂപ കൂട്ടിയാൽ ചെയ്യാത്ത നമ്മളെ നാട്ടുകാർ മൂവായിരം രൂപയും കൊടുത്ത് എന്ത് ഒലക്ക എന്ത് ഇൻ്റർനെറ്റ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് എല്ലാ ആൾക്കാരെയും പല സ്വഭാവക്കാരെ ഡെയിലി കാണുന്ന ആളാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ ജിയോ എയർ ഫൈബറിൻ്റെ മെസ്സേജുകളാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ അയക്കുന്നത്. കാരണം ഞാൻ ഈ ജിയോ എയർ ഫൈബറിൽ ജോലി ചെയ്യുന്നുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാളേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിയോ എയർ ഫൈബറിൽ നമുക്കറിയാലോ, കുറച്ച് മാസം മുമ്പ് വരെ, രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ ഫ്രീ കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയുടെ പ്ലാനായിരുന്നു ഇത്ര നാളും അവർ ഫ്രീ കൊടുത്തുകൊണ്ടിരുന്നത്. രണ്ടാഴ്ച മുമ്പ് അത് സ്റ്റോപ്പായിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പല്ല, ഏതാണ്ട് ഒരു മാസം മുമ്പ് വരെ സ്റ്റോപ്പായിട്ടുണ്ട്. പിന്നീട് അതെന്ത് ചെയ്തു, അവർ അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നിൻ്റെ പ്ലാൻ കിട്ടാൻ വേണ്ടി നമ്മൾ കസ്റ്റമർ വെറും അഞ്ഞൂറ് രൂപ കൊടുക്കണം. അപ്പോൾ അത് അമ്പത് ഡേ കണക്ഷൻ നമുക്ക് വീട്ടിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിരുന്നൊരു സിസ്റ്റമായിരുന്നു ഇത്ര നാളും കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസവും അഞ്ഞൂറ് രൂപ കൊടുത്താൽ കണക്ഷൻ കിട്ടും. പക്ഷേ എയർ ഫൈബറിൽ എയർ ഫൈബർ പ്ലസ് മാത്രമേ ആ ഒരു ഓപ്ഷനിൽ കമ്പനി കൊടുക്കുന്നുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ അറിയണം. അപ്പോൾ എന്താണ് എയർ ഫൈബർ പ്ലസ്? അത് എൻ്റെ യൂട്യൂബ് വീഡിയോ ഞാനൊരു പത്ത് വീഡിയോ അല്ല പതിനഞ്ച് വീഡിയോന് മുമ്പ് ആയിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണം ഞാൻ സ്പീഡായിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് അറുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ടവർ ഉണ്ടാവണം ജിയോയുടെ. അത് കൂടാതെ നിങ്ങൾക്കത് കാണാൻ സാധിക്കണം. വീട്ടിൽ നിന്ന് ഒരു മറവുമില്ലാതെ, ഒരു മരങ്ങളുടെ ഒരു മറവുമില്ലാതെ ആ ടവർ ഡയറക്റ്റ് കണ്ണുകൊണ്ട് കാണാൻ പറ്റണം. അപ്പോൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയൊരു സിസ്റ്റമുണ്ട്, യു ബി ആർ എന്ന് പറയുന്ന ജി ജിയോയുടെ എയർ ഫൈബർ പ്ലസ്. അത് അങ്ങനെ ചെയ്യാൻ പറ്റിയ ആളുകൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കാണുന്നുണ്ട്, വല്ല ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അതാണിപ്പോൾ നിലവിൽ അവർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച മുതൽ ട്രെൻഡിങ് ആയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ട്രെൻഡിങ് ആയിട്ട് ഞാൻ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓഫറാണ് എയർടെൽ ഡിജിറ്റൽ ടി വിയുടെ എൻ സി എഫ് ഓഫർ. മുപ്പത്താറ് മാസം വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ചേൻ്റെ ഇടയ്ക്കായി, രണ്ടാഴ്ച ആയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്, ഏതാണ്ട് ഇരുന്നൂറിൻ്റെ മുകളിൽ ആളുകൾക്ക് ഞാൻ റീചാർജ് മാത്രം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോക്സ് വേണ്ട ആളുകൾക്ക് ബോക്സും ഞാൻ കൊടുക്കുന്നുണ്ട്. ബോക്സിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് വൺ ഇയർ വാറണ്ടിയുള്ള പുതിയ ബോക്സിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ഈ എയർടെലിൻ്റെ ഏറ്റവും കൂടുതൽ റീചാർജ് ഞാൻ ചെയ്തിട്ടുള്ളത്. എയർടെലിൻ്റെ റീചാർജൊക്കെ പൊതുവേ കുറവായിരുന്നു. ഈ ഒരു ഓഫർ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ച ബോക്സുകളൊക്കെ എന്തായാലും എന്താ വാർത്ത കാണാമല്ലോ, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കൊടുത്ത വാർത്തയും മഴവിൽ മനോരമ എച്ച് ഡിയും കൈരളിയും മലയാളത്തിലെ ഇരുപത്താറ് ചാനലുകളും നമുക്ക് കാണാൻ പറ്റും. മുപ്പത്താറ് മാസത്തേക്കാണ്. മാസം വെച്ച് കൂട്ടി നോക്കിയാൽ ചില്ലറ പൈസ വരുന്നുള്ളൂ. പിന്നെ ആവശ്യമുള്ള ചാനലുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. ഏത് ചാനൽ വേണമെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റോ സൂര്യോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ചാനലോ സ്പോർട്സ് ചാനലോ എന്ത് എന്തിരുന്നാലും ഏത് ചാനലാണ് നിങ്ങൾക്ക് എത്ര മാസത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ ഈ ഒരു ഓഫർ ഇപ്പോൾ റീചാർജ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൺ ഡയറക്റ്റ് സൺ ഡയറക്റ്റിൻ്റെ സെർവറിൻ്റെ ഒരു പ്രശ്നം നമുക്കറിയാം. രണ്ട് മൂന്നാഴ്ചയായിട്ട് വളരെ ആളുകളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പലരും റീചാർജ് തീർന്നിട്ടൊക്കെ വീട്ടിൽ രണ്ട് ഒരാഴ്ചേൻ്റെ മുകളിലൊക്കെ ടി വി കാണാൻ ടി വിയും ഉണ്ട്, സെറ്റ് ബോക്സും ഉണ്ട്, ഡിഷും ഉണ്ട്. പക്ഷേ അതിൽ റീചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. റീചാർജ് ചെയ്തു പോയാലോ ചാനൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എനിക്ക് വന്ന മെസ്സേജിൻ്റെ ഒരു കണക്കുമില്ല, അത്രയും മെസ്സേജുകൾ എനിക്ക് അയച്ചിട്ടുണ്ട്. കാരണം അത്രയും ആളുകൾക്ക് ഞാൻ സൺ ഡയറക്റ്റ് റീചാർജ് ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ് ഈ കേരളത്തിലെ എല്ലാ ജില്ലയിലെ പല സ്ഥലങ്ങളിലായിട്ട്. ഏഹ് അപ്പോൾ അത്രയും റീചാർജ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ കിട്ടാ ഈ കട്ടാകുന്ന സമയത്തൊക്കെ എന്നെ വിളിച്ചിട്ടാണ് റീചാർജ് ചെയ്യിപ്പിക്കൽ പലരും. കാരണം ഷോപ്പിലൊന്നും പോകണ്ട, ഞാൻ ഡയറക്റ്റ് ഇവിടുന്ന് ഗൂഗിൾ പേ എമൗണ്ട് അയച്ചാൽ അവർക്ക് സ്പെഷ്യൽ ഓഫറുകളാണ്. സാധാ ഓഫറുകൾ നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി ചെയ്യാമല്ലോ. സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു സെർവർ ഇഷ്യൂ കാരണം വളരെ പ്രശ്നത്തിലായിരുന്നു ഈ ഒന്ന് രണ്ടാഴ്ചയായിട്ട്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ ഇടുന്ന സമയത്തും സെർവറിൻ്റെ എല്ലാ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല. ഈ കമ്പനി ഈ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്ന സൺ ഡയറക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, പാക്കേജ് മാറ്റാനും റീചാർജ് ചെയ്യാനൊക്കെ. അതും പല സമയങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എപ്പോഴും സ്റ്റോപ്പ്ഡ് ആയിട്ടാണ്. ചില ചിലപ്പം വർക്ക് ചെയ്യുന്നത് പുലർച്ചെയൊക്കെയാണ്, അന്നത്തെ ആളുകൾ ഉറങ്ങുകയാണ്. അതുപോലെ സൺ ഡയറക്റ്റിൻ്റെ live T V O T T application ഉണ്ട്, സൺ ഡയറക്റ്റ് ഗോ എന്നുള്ള ആപ്ലിക്കേഷൻ, അത് ചത്ത സ്ഥിതിയാണ്, അതുപോലെ വർക്ക് ചെയ്തിട്ടില്ല. കാരണം ഒരുപാട് ആൾക്കാർ അതും റീ ആക്റ്റീവ് ആക്കിയിട്ട് സൺ ഡയറക്റ്റിൻ്റെ പഴയ ബോക്സ് ഉണ്ടെങ്കിലും അതിൽ റീചാർജ് ചെയ്തിട്ട് അത് ആക്റ്റീവ് ആക്കിയിട്ട് അതിൻ്റെ പാക്കേജ് കാര്യങ്ങളും ടി വിയിൽ, ആൻഡ്രോയിഡ് ടി വിയിൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് കാണുന്ന ആളുകളും ചത്ത പോലെയായി ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ അവർ കുടുങ്ങി. കാരണം സെർവർ ശരിയാക്കാൻ, പൂർണ്ണമായിട്ട് ശരിയാക്കാൻ അവന്മാർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. എന്ത് എഞ്ചിനീയറിംഗ് ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കിയത്. അപ്പം ഈ ഒരു യൂട്യൂബ് ചാനൽ പലരും ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ ഉണ്ട് ചെക്ക് ചെയ്യാൻ, നിങ്ങൾക്കറിയാലോ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ സെറ്റിങ്സ് പോയി കാണാം. വീഡിയോ കാണുന്നത് ഭൂരിപക്ഷം ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാത്ത ആളുകളാണ് എഴുപത് ശതമാനം കണ്ടുകൊണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്തതിനേക്കാളും. പക്ഷേങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഒരു പക്ഷേ മറന്നു പോകുന്നതായിരിക്കാം. പക്ഷേ ഒരുപാട് ഇതുപോലത്തെ പല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ നിങ്ങൾ ആ ലൈക്ക്, നിങ്ങൾ ലൈക്ക് ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതിനെക്കൊണ്ട് വേറെ കാര്യമൊന്നുമില്ലെങ്കിലും സന്തോഷം, വെറുതെ കിട്ടുന്നൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു സന്തോഷം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു സന്തോഷം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പം പുതിയ വാർത്തകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത ആഴ്ച ഇതുപോലത്തെ പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ ആയിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കാൻ മറക്കരുത്.
Audio Jungle.